മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണുന്ന കൃഷിക്കാഴ്ച കടപ്ലാവ്. നമുക്കറിയാം, കടപ്ലാവ് എന്ന് പറയുന്നു, അതുപോലെ തന്നെ ശീമപ്ലാവ് എന്നൊക്കെ പറയുന്ന വേറെ പേരുകളൊക്കെ ഉണ്ടായിരിക്കാം. അത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫലവൃക്ഷ വിളയാണ്. അപ്പം ഇത് സാധാരണ വേര്, ഇതിൻ്റെ വേരാണ് നമ്മൾ നടീല നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം വേര് നമ്മൾ കൊണ്ടുവന്ന് നട്ട് വളർത്തിയാൽ നാലഞ്ച് കൊല്ലം എടുക്കും അത് കായ്ഫലം തരാൻ. എന്നാൽ നമുക്ക് അതിൻ്റെ കായ്ഫലം, അതായത് കായ്ച്ച ഈ കടപ്ലാവിൻ്റെ ശീമപ്ലാവിൻ്റെ ഭാഗം ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ ആ വർഷം തന്നെ നമുക്കതിൽ നിന്നും ഫലം കിട്ടും. അപ്പോൾ ആ ഒരു രീതി പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുവാണ്. ഇത് ഞാൻ വളർത്തുന്ന കടപ്ലാവാണ്. ഇത് ഒരു വർഷത്തിൽ രണ്ട് തവണ കായ്ഫലം തരും. ഒരു വർഷത്തിൽ രണ്ട് തവണ നിറയെ കായ്ക്കും. വളരെ സ്വാദിഷ്ടമാണ്. ഏതാണ്ട് ഒന്നര കിലോയോളം വലിപ്പത്തിൽ വരുന്ന, ഒന്നര രണ്ട് കിലോ വരെ വലിപ്പത്തിൽ വരുന്ന കടച്ചക്കയാണ് ഇതിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിരവധി പേർക്ക് ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിൻ്റെ തൈകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നും ഞാനത് വിജയിച്ച് എങ്ങനെയാണെന്ന് നോക്കിയാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദാണ്ട എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ഗ്രോ ബാഗിനകത്ത് നിൽക്കുന്നത് ഞാനിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു കടപ്ലാവാണ്. അതായത് ഈ കടപ്ലാവിൻ്റെ ഇതാണ് മാതൃസസ്യം. ഈ മാതൃസസ്യത്തിൽ നിന്നാണ് ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഗ്രോ ബാഗിനകത്താണ് വളർത്തിയിരിക്കുന്നത്. ഇത് ഞാൻ ഒരു ഡ്രമ്മിനകത്താക്കും. ഡ്രമ്മിനകത്തായി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയൊന്നും ഉയരമില്ലാത്ത രീതിയിൽ നമുക്ക് തറയിൽ നിന്ന് ഇതിൻ്റെ കായ്കൾ പറിച്ചെടുക്കത്തക്ക രീതിയിലുള്ള വലിപ്പത്തിൽ ക്രമീകരിച്ച് നിർത്താം. ഒപ്പം ഒരു കുടയുടെ ആകൃതിയിൽ നമുക്ക് ഇതിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് രൂപം വരുത്തിയെടുക്കുവാനും ഒക്കെ സാധിക്കും. അത് ഞാൻ എങ്ങനെയാണ് അത് ചെയ്തത് എന്നാണ് ഞാൻ ഇന്ന് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇതേപോലെ നോക്കിയിട്ട് ഈ കടപ്ലാവിൻ്റെ ഈ കമ്പ്, ഇത് കാ ഇത് കായ്ച്ചാണ്, അതുകൊണ്ട് ഇതാണ് ഇത് കായ്ഫലമുള്ള, ഇത് പൂവ, ഇത് കായ്ഫലമുള്ളതാണ്. അപ്പോൾ ഈ കായ്ഫലമുള്ള കമ്പിൻ്റെ ഇതിപ്പോൾ ഇപ്പോഴല്ല, ഈ കായൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ചെയ്യുന്നില്ല, കാണിക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഈ കായ്ഫലമുള്ള ഈ കാവിൻ്റെ ഇത് ഈ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരുപാട് മുറ്റിയ കമ്പുകൾ നമ്മൾ ഗ്രാപ്പ് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കരുത്. അപ്പോൾ ഇതേപോലെ ഒരു ഇളം കമ്പ് എടുത്തു. അപ്പോൾ ഇളം കമ്പ്, ഈ ഇളം കമ്പിൻ്റെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കനത്തിൽ നമ്മൾ വട്ടത്തിലുള്ള തൊലി എടുത്തു കളയാൻ വേണ്ടി നല്ല ഒരു കത്തി ഉപയോഗിക്കണം. കത്തി എന്ന് പറഞ്ഞാൽ തുരുമ്പുണ്ടാവാത്ത കത്തിയായിരിക്കണം. ഈ തുരുമ്പുണ്ടാവാത്ത കത്തി എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട ഇത് അണുവിമുക്തമാക്കണം. അണുവിമുക്തമാക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന മാർഗം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കറ്റാർ വാഴയാണ്. ഈ കറ്റാർ വാഴയുടെ ഇല നോക്കിയിട്ട്, ഈ കറ്റാർ വാഴയുടെ ഇല, ഇതിന് പോള എന്നൊക്കെയാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഈ കറ്റാർ വാഴയുടെ പോള നമ്മളിങ്ങനെ മുറിച്ചെടുത്ത് അതിൻ്റെ മുള്ളുകൾ നീക്കം ചെയ്തതിന് ശേഷം ഈ മുകളിലത്തെ പാളി ദാണ്ട് ഇതേപോലെ നമുക്ക് ഇരിച്ച് കളയാൻ സാധിക്കും. അതിനുശേഷം ഇതാണ് ഇതിൻ്റെ ജെല്ലെന്ന് പറയും, ഇതിൻ്റെ പൾപ്പ്, ജെല്ല് അഥവാ പൾപ്പ്. ഈ പൾപ്പിൽ ദാണ്ട് ഇങ്ങനെ എടുക്കുക. നമ്മുടെ കൈയും അതുപോലെ ഈ പൾപ്പ് കൊണ്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കൈയും അണുവിമുക്തമായി, ഈ കത്തിയും അണുവിമുക്തമായി. കറ്റാർ വാഴയ്ക്ക് അണുക്കളെ നിർവീര്യമാക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എൻ്റെ അനുഭവത്തിൽ അത് ബോധ്യപ്പെട്ടതാണ്. ഇങ്ങനെ അണുവിമുക്തമാക്കിയ കത്തി കൊണ്ട് വേണം നമ്മൾ ഒരു ഇഞ്ച് ഇതിൻ്റെ തൊലി നമ്മൾ എടുത്ത് കളഞ്ഞു. ഒരു ഇഞ്ച് തൊലി നമ്മൾ എടുത്ത് കളഞ്ഞു. എടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും ആ കറ്റാർ വാഴയുടെ ജെല്ല് കൊണ്ട് ആ തൊലി നീക്കം ചെയ്ത ഭാഗത്ത് നമ്മൾ ആ പൾപ്പ് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു തുണി, ഒരു കോട്ടൺ തുണിയിൽ നല്ല മണ്ണ്, അരിച്ചെടുത്ത നല്ല മേൽമണ്ണ്, ഒരു രണ്ട് കൈ മേൽമണ്ണ് ആ കോട്ടൺ തുണിയിൽ എടുത്ത് ഈ നമ്മൾ മുറിവുണ്ടാക്കിയ ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് കെട്ടി വെച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കെട്ടി വെച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇതേപോലെ ഒരു സ്പ്രെയർ എടുത്ത് ആ ഭാഗത്ത് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടേ നമ്മൾ ആ മുറിവുണ്ടാക്കി മണ്ണ് കെട്ടി വെച്ച ഭാഗത്ത് ഇതിന് വേരിറങ്ങും. വേരിറങ്ങി ശരിക്കും വേരിറങ്ങുന്നുണ്ടേ നമ്മൾ എന്ത് ചെയ്യാം, ആ ഈ തുണിയോടുകൂടി തന്നെ താഴെ വെച്ച് അത് മുറിച്ച് മാറ്റുക. മുറിച്ച് മാറ്റിയതിന് ശേഷം ആ തുണി അഴിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ നടീൽ മിശ്രിതത്തിൽ, അത് ചട്ടിയിലോ ഗ്രോ ബാഗിലോ എന്തോ ആയിക്കോട്ടെ, നടീൽ മിശ്രിതത്തിലേക്ക് നമ്മൾ ഇത് ഇറക്കി വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വളർത്തുക. ഏകദേശം ഈ ഇതിൻ്റെ ഈ കടപ്ലാവിൻ്റെ അത്രയെങ്കിലും ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഡ്രമ്മിലോ അതല്ലെങ്കിൽ നമുക്ക് മണ്ണിലോ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് നട്ട് വളർത്താൻ സാധിക്കും. അപ്പം മണ്ണിൽ നട്ട് വളർത്തിയാൽ പോലും നമുക്ക് ഒരു നമ്മുടെ അത്രയും തന്നെ ഉയരത്തിൽ രൂപഭേദം വരുത്തിക്കൊണ്ട് നമുക്കത് വളർത്താൻ സാധിക്കും. കാരണം ഇതിപ്പോൾ വലിയ ഒരു കടപ്ലാവാണ്. ഇത് എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആയിരം ചക്കകളൊക്കെ ഇതിൽ നിന്ന് ഞാൻ പറിച്ചെടുത്തു. ഇതിപ്പം ഞങ്ങൾ കയറിയാണ് പറിച്ചെടുക്കുന്നത്. അപ്പം ഇത് ഞാൻ മണ്ണിൽ വെച്ചതിൻ്റെ കാര്യം, ഇതിൻ്റെ മാതൃസസ്യത്തിൽ നിന്ന് എനിക്ക് ഒട്ടനവധി വിത്തുകൾ നടിയിൽ വസ്തു ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത ആ തൈകൾ ശരിയാക്കാൻ വേണ്ടിയാണ് ഞാനിതിവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ ഈ ഒരു വർഷം കൊണ്ട് തന്നെ, അപ്പോൾ ഇതിന് ചെയ്യേണ്ട വളം എന്ന് വെച്ചാൽ എല്ലുപൊടി എല്ലുപൊടി നമ്മൾ ഇതിന് വിതറി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീൻ വളങ്ങൾ നമ്മൾ മീൻ കഴുകി എടുത്ത് വൃത്തിയാക്കുമ്പോൾ നമുക്ക് വേണ്ടാത്തായ ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ മൊത്തം ഇതിന് ചുവട്ടിൽ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുക്കണം. പിന്നെ തോല്, ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി അവശിഷ്ടങ്ങൾ ഇട്ട് കൊടുത്ത് ഇഷ്ടംപോലെ കായ്കൾ ഇതിൽ നിന്ന് പിടിക്കും. അപ്പോൾ ഡ്രമ്മിനകത്താണെങ്കിൽ നമുക്ക് നമ്മുടെ മാലിന്യ അടുക്കള മാലിന്യങ്ങൾ കൊണ്ടിടാനുള്ള ഒരു സംവിധാനവുമായി അതിൽ നിന്നും നമുക്ക് സ്വാദിഷ്ടമായ ഈ കടച്ചക്ക നമുക്ക് ലഭിക്കുകയും ചെയ്യും. കടച്ചക്ക നമുക്കറിയാം പുഴുക്കായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്. കടച്ചക്ക കഴിക്കുന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ശരീരത്തിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ കലോറികളും ഈ കടച്ചക്കയിലുള്ളതുകൊണ്ട് മറ്റ് ഒന്നും തന്നെ, മറ്റ് കറികളോ ചോറോ ഒന്നും തന്നെ അതിനോടൊപ്പം നമുക്ക് കഴിക്കേണ്ടതില്ല. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇത് തീയൽ വെക്കാം, സുന്ദരമായ തീയൽ വെക്കാൻ സാധിക്കും. അതുപോലെ ഇത് ഉപ്പേരി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. വറക്ക് വറുത്ത് ഉപ്പേരി വറുത്ത് ഏത്തക്കായൊക്കെ വറക്കുന്നതിൻ്റെ കൂട്ട് വറുത്ത് നമുക്ക് കഴിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ നമുക്ക് ആവശ്യമുള്ള മറ്റുള്ള എല്ലാ ഫലവൃക്ഷങ്ങളെയും പോലെ തന്നെ വളരെ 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 അത്യാവശ്യമുള്ള ഒരു ഫലവൃക്ഷമാണ് ഈ കടപ്ലാവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കടച്ചക്കയ്ക്ക് ചിലയിടത്തൊക്കെ നൂറ് രൂപ ഒരു ചക്കയ്ക്ക് വിലയുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ അത് തൂക്കിയാണ് വിൽക്കുന്നത്. യാതൊരു വിഷാംശങ്ങളുമില്ലാത്ത പ്രകൃതി കനിഞ്ഞു നൽകിയ ഒരു ഫലമാണ് ഈ കടപ്ലാവ് എന്ന് പറയുന്നത്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പലരും കടപ്ലാവിനെ പറ്റി ഒരു അന്ധവിശ്വാസം വച്ച് പുലർത്തുന്നുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. കടപ്ലാവ് വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടം കയറി മുടിയും എന്നൊരു ചൊല്ല് ഉണ്ട്. യാതൊരു അടിത്തറയുമില്ലാത്ത ഒരു ചൊല്ലാണ്. പിന്നെ കടപ്ലാവിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്, കടപ്ലാവ് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിന് ധാരാളം വെള്ളം ആവശ്യമാണ്, ഒപ്പം വളവും ആവശ്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഏതാണ്ട് ആയിരം ചക്ക ഒരു വർഷം ഒരു തവണ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ രണ്ട് തവണയാണ് ഇതിൽ കായകൾ പിടിക്കുന്നത്. അപ്പോൾ രണ്ടായിരം ചക്ക രണ്ടായിരം ചക്ക നമ്മൾ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് വിറ്റാൽ പോലും ഒരെണ്ണത്തിന് ഒരു നൂറ് രൂപ വെച്ച് കണക്ക് കൂട്ടി നോക്കിയിട്ട് നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് വിറ്റാൽ എന്ത് പൈസ നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും ഫലം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന് ശരിക്കും വെള്ളവും വളവും ആവശ്യമാണ്. അപ്പം നമ്മുടെ ഭൂമിയിലെ വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടി ധാരാളം വേരുപടലങ്ങൾ ഉണ്ടാവുകയും അത് അത് നിൽക്കുന്ന ആ പ്രദേശം മുഴുവൻ വേരുപടലങ്ങൾ വ്യാപിക്കുകയും അങ്ങനെ ധാരാളം ആ ആ പ്രദേശത്തുള്ള വള്ളവും വെള്ളവും വളവും ഒക്കെ വലിച്ചെടുക്കുകയും ചെയ്യും. തൽഫലമായി ആ പ്രദേശത്തുള്ള കൃഷികൾ ചിലപ്പോൾ വളം കിട്ടാതെ അത് ശോഷിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ശോഷിക്കുന്ന ഉടനെ നമുക്ക് കൃഷി വിജയിക്കാതെ വരും. ഒരുപക്ഷെ അത് ശാസ്ത്രീയമായി പറഞ്ഞ് മനസ്സിലാക്കാതെ ഈ ഒരു ഫോർമുല പറയുകയായിരിക്കും. അതായത് ഇത് കയറിയാൽ ഈ ചീമ കടപ്ലാവ് നട്ട് വളർത്തിയാൽ കടം കയറും എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരങ്ങ് ഒഴിവാക്കും. അതായിരിക്കാനാണ് സാധ്യത കൂടുതലും. എന്തായാലും ഇന്ന് ഭൂമിയൊക്കെ വെറുതെ ഒന്നും ചെയ്യാതിട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, നമ്മുടെ റോഡ് പുറമ്പുകളൊക്കെ കാട് കയറി കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതെല്ലാം വെട്ടി തെളിച്ചുകൊണ്ട് ഈ വെറുതെ കിടക്കുന്ന ഭൂമിയിലൊക്കെ ഇതേപോലെ ഒരു കടപ്ലാവ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഭക്ഷ്യക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം മറ്റ് കൃഷികളൊന്നും ചെയ്യാതെ ഭൂമികളൊക്കെ വെറുതെ കാട് കയറി വന്യ മൃഗങ്ങൾ പന്നിയും പാമ്പും ഒക്കെ കയറി പാർക്കുന്ന ഒരവസരത്തിൽ ഇത്തരം കടപ്ലാവുകളൊക്കെ നട്ടുപിടിപ്പിച്ച് എന്തെങ്കിലും യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കാടുകളൊക്കെ തെളിച്ചിട്ടാൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇഷ്ടം പോലെ ചക്ക കിട്ടുകയും അത് നമുക്ക് വില കുറച്ച് നമ്മുടെ വിപണികൾ വഴിയോ കടകൾ വഴിയോ ഒക്കെ വിറ്റഴിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ കേരളീയർക്ക് നല്ലൊരു ഭക്ഷണമാവും. ഒപ്പം ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ ഈ ഭക്ഷണം കഴിക്കുന്നതിലൂടെ സാധിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഈ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ചെയ്യണം. നമുക്ക് ആഹാരത്തിന് വഴി നൽകും, ഒപ്പം നല്ല ഒരു ധനാഗമ മാർഗം കൂടിയാണ് എന്ന് ഞാൻ സഭനെ ഓർപ്പിക്കുന്നു. ഇത്തരം കൃഷിയുടെ അറിവുകൾ, കൃഷി കാഴ്ചകൾ, കൃഷിരീതികൾ ഒക്കെ മനസ്സിലാക്കാൻ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.